ആ പാർട്ടി എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ മുഖം എനിക്ക് ഓർമ്മ വരിക. എത്രയോ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അദ്ദേഹത്തെ അവമാനിച്ച് സങ്കടത്തോടു കൂടി ഈ ഭൂമിയിൽ നിന്ന് പോയത്. അപ്പം ഒരിക്കലും അതിനോട് എനിക്കിനി ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാവില്ല. ഞാനിനി തിരിച്ചൊരു പോക്കുമില്ല. ഞാൻ തീരുമാനങ്ങളെടുക്കാൻ ഇത്തിരി ആലോചിച്ചെടുക്കുന്ന ആളാണ്. കാരണം ഞാൻ ജനനം തൊട്ട് ഒരു രണ്ടാഴ്ച മുമ്പ് വരെ കോൺഗ്രസ്സിൽ അടിയുറച്ച് നിന്ന ആളാണ്. ആ എന്നെ രണ്ട് മൂന്നും പാർട്ടിയുടെ നേതാക്കന്മാരായവരെന്നെ പറയരുത്. പറഞ്ഞ ഈ എന്താ പറയുക, ജനങ്ങൾക്ക് ബുദ്ധിയില്ലാത്തവരെന്നല്ല കേരളത്തിലെ ജനങ്ങൾ, അവർക്ക് നല്ലോണം അറിയാം. ഞാനൊരു പാർട്ടി തന്നെയാണ് നിന്നിട്ടുള്ളൂ. ഈ കുറ്റം പറയുന്നവർ ഏതൊക്കെ പാർട്ടി ചാടിപ്പോന്നതാ, ഇവർ വല്ല അടി കൊണ്ടിട്ടുണ്ടോ യൂത്ത്? ഞാൻ പറഞ്ഞില്ലേ, കുറേ ഇതിൽ ഇരുന്നപ്പം ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് വന്നിട്ടും സോഷ്യൽ മീഡിയയിലത്തെ നേതാവായിട്ട് ഇങ്ങനെ ഒതുങ്ങുക. അപ്പം യൂത്ത് കോൺഗ്രസ് ആവണമെങ്കിൽ അടി കൊള്ളണമല്ലോ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ മരുമകനും ഇദ്ദേഹം കൂടി ചേർന്ന് രണ്ടടി കൊടുത്തു. കുറച്ച് ദിവസം കൊണ്ട് ജയിലിലിട്ടു. അതോടെ നേതാവായി. അവിടെ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. മുഖ്യമന്ത്രിയുടെ മകന് ആരിഫിനെ വെട്ടാം, ഇവിടെ മാങ്കൂട്ടത്തിനെ വേണമെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത് കണ്ടോളൂ, നിങ്ങൾ പാലക്കാട് നിൽക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും. ജനങ്ങൾക്ക് ബുദ്ധിയില്ലാത്തവരൊന്നും അല്ല, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഷാഫി പറമ്പിൽ എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാരുടെ ഇടയിൽ അന്ന് കുറച്ചിങ്ങനെ പൊന്തി വരുന്ന നേതാവായിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിലൊരു നേതാവിൻ്റെ ശിങ്കിടീനെ അടുത്ത പ്രാവശ്യം യു ഡി എഫ് ഗവൺമെൻറ് വരുന്നപ്പോൾ അവരൊക്കെ വിചാരിക്കും വന്നാൽ അപ്പം മന്ത്രിയാക്കണം, അപ്പം ഇവനെ ഇവിടെ നിന്ന് തട്ടണം. അതുകൊണ്ടാണ് ഈ ഷാഫിനെ പിടിച്ചിട്ട് ഇവിടെ നിർത്തിയത്. അവരെങ്ങനെങ്കിലും ജയിപ്പിക്കാൻ നോക്കും. പക്ഷെ ഇന്നത്തെ ആൾക്കൂട്ടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത്ര എളുപ്പത്തിലൊന്നും ഷാഫി ഇവിടെ നിന്ന് ജയിച്ചു പോകാൻ പറ്റില്ല ഷാഫിക്ക്. കാരണം ഇതൊക്കെ ഒരു ഗിമ്മിക്കാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ അദ്ദേഹത്തിൻ്റെ ശിങ്കിടീനെ പിടിച്ച് പാലക്കാട് നിർത്താൻ ജയിപ്പിക്കാം, ഈ ഭാഗത്തുള്ള ഒരു എം എൽ എനെ പിടിച്ചിട്ട് മന്ത്രിയാക്കാം. ഇതൊക്കെ എന്താ പറയേണ്ടത്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാതിരിയാണ്. എന്ത് സംഭവിക്കും ഏതാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. യു ഡി എഫ് വരുമോ, എൽ ഡി എഫ് വരുമോ, ബി ജെ പി വരുമോ, ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കാണാണ്ട് മര്യാദയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരമുള്ള ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള ആ ഒരു പൗരനെ. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തെ കാണുന്നത്, പ്രഫുൽ കൃഷ്ണനെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്താ പറയുക, എല്ലാവരും ഒരു ജാതി മത വ്യത്യാസമില്ലാണ്ട് അദ്ദേഹത്തിന് കൈവീശുന്ന ഞാനതങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഇങ്ങനെ ഒരു സ്വീകരണം അതിങ്ങനെ ഒരു സ്ഥലത്ത് വേറെ ആർക്കും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെ മൂന്നാഴ്ച വന്ന് നിന്നു എന്ന് പറഞ്ഞില്ലേ, അതിനൊരു പ്രായശ്ചിത്തം കൂടിയാണ് ഈ വരവ്. ഞാൻ ഒരു രണ്ട് ഞാൻ കാസർഗോഡ് രണ്ട് ദിവസം മുമ്പ് ഞാൻ പോയതാണ്. അപ്പോൾ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഞാൻ തീർച്ചയായിട്ടും വരും. അപ്പോൾ ചോദിച്ചു, അല്ല ഇപ്പോൾ പോയാലോ സാരില്ല. കാരണം നമ്മളൊരു തെറ്റ് ചെയ്താൽ അതിനൊരു പരിഹാരം വേണ്ടേ.
അപ്പോൾ അദ്ദേഹം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ എനിക്ക് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് വട്ടിയൂർക്കാവിലായിരുന്നു. പിന്നെ പലരും രാഹുൽ ഗാന്ധി ഇപ്പം പ്രധാനമന്ത്രിയാവെന്ന് വെച്ചിട്ട് ചാടി ഇറങ്ങി. അവരെല്ലാം കുഴിയിലായിരിക്കുക. കാരണം ഇപ്പം പലരും കോൺഗ്രസ്സുകാർ സ്ഥാനാർത്ഥികൾ ഞങ്ങൾ തോറ്റോട്ടേന്ന്, തോറ്റ അടുത്ത അസംബ്ലിയിൽ നിൽക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന പല നേതാക്കന്മാരും അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഇവിടെ അധികം ദിവസം ചെലവഴിക്കില്ല. ഞാൻ വിളിക്കുമ്പോഴൊക്കെ വട്ടിയൂർ. അപ്പം ഞാൻ ചോദിക്കും, ഇതല്ലേ കോൺസ്റ്റിറ്റ്യുവൻസി, എന്തിനാ അത് അവിടെ നിൽക്കണമെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ല അവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര വിഷമമാണ് ഞാൻ പോകുന്നത്, ഒന്നും പറയാറില്ല. ഇപ്പം എനിക്ക് മനസ്സിലായി എന്താ കാര്യം. ഇവിടെ വന്ന് നിങ്ങളൊക്കെ സംസാരിച്ചപ്പോഴാണ് എന്താണ് അതിൻ്റെ പിന്നിലത്തെ. ഇപ്പോഴും അദ്ദേഹത്തിന് കുരുതി കൊടുത്തിരിക്കുകയല്ലേ, ഇവിടെ നിന്നാൽ എങ്ങനെയെങ്കിലും ജയിച്ചു പോകേണ്ട മനുഷ്യനാ. അദ്ദേഹത്തിനെ പിടിച്ച് തൃശ്ശൂർ കൊണ്ടുവിട്ടു. തൃശ്ശൂർ കരുണാകരന്റെ മക്കളെ ഒരിക്കലും ജയിപ്പിക്കാത്ത സ്ഥലമാണ്. ഞാനും തോറ്റു, എൻ്റെ ചേട്ടനും തോറ്റു, അച്ഛനും തോറ്റു. അപ്പം അവിടെ കൊണ്ടിട്ട എൻ്റെ ഇതെന്താ അവർ പറയാത്ത? അതാണ് എനിക്കറിയേണ്ടത്. എന്ത് കാരണം കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ടിട്ടു? കാരണം ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്താന്ന്. അപ്പോൾ ശരിക്കും പാ ഇപ്പോഴും കൊണ്ട് കുഴി ചാടിച്ചു, അദ്ദേഹം പോയി കുഴി ചാടി. ഇനിയിപ്പോൾ രക്ഷപ്പെട്ട് വരണമെങ്കിൽ മുകളിലിരിക്കണ ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം, അല്ലാണ്ട് ജനങ്ങൾ വിചാരിച്ചാൽ പോലും രക്ഷയില്ല അവിടെ. അവിടെ ഞാൻ പറഞ്ഞില്ലേ, എൻ ഡി എയുടെ സുരേഷ് ഗോപിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് എന്താണ് കാരണം എന്ന് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ അതിശയിച്ചു പോയൊരു കാര്യം, ഞങ്ങളുടെ ഏരിയ ഒരു മിഷൻ ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് കൂടുതൽ. അവിടെ സുരേഷ് ഗോപി മുമ്പിൽ വന്നു. അപ്പോൾ എന്തും സാധിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് വരെ സുരേഷ് ഗോപി പിടിച്ചു. അപ്പോൾ തൃശ്ശൂരുകാർക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്, അതിനെ തടയാൻ ആർക്കും പറ്റില്ല. അദ്ദേഹം ഒരു കൊടുങ്കാറ്റ് പോലെ മുന്നോട്ട് പോകുന്നു. ആരും പിന്നെ ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ്.